ഇന്ത്യയെ ആക്രമിക്കുമ്പോൾ പാകിസ്ഥാനും ചൈനയ്ക്കും ഒരേ മനസ്സ് തന്നെയാണ്. പാകിസ്ഥാന് 100 മിസൈലുകൾ കൂടി നൽകി ചൈന എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ ഇതിന്റെ ചിത്രങ്ങൾ പാക് വ്യോമസേന തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ തങ്ങളുടെ ആയുധശേഖരം പുറത്തുകാട്ടി യുദ്ധകാഹളം വീണ്ടും മുഴക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തങ്ങൾ ശക്തരാണ്, ഇന്ത്യക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസമാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്. അതേസമയം PL-15 നൂതന മിസൈൽ ഘടിപ്പിച്ച JF-17C യുദ്ധവിമാനം കാണിക്കുന്ന ഒരു ഫോട്ടോ പാകിസ്ഥാൻ വ്യോമസേന കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ചൈന പാകിസ്ഥാന് ഇത്തരത്തിലുള്ള 100 മിസൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ഫോട്ടോ പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ പാകിസ്ഥാന്റെ ലക്ഷ്യം ഇന്ത്യയെ ഭയപ്പെടുത്തുക എന്നത് തന്നെയാണെന്നാണ് പാക് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ചൈന ഇത്തരം നിരവധി മിസൈലുകൾ പാകിസ്ഥാന് നൽകിയിട്ടുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 200 മുതൽ 300 കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ള ഒരു ദീർഘദൂര വായുവിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാനാകുന്ന മിസൈലാണ് ചൈനീസ് PL-15. അതേസമയം പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടയിലാണ് ആയുധങ്ങളുമായി തുർക്കിയുടെ സൈനിക വിമാനങ്ങൾ പാകിസ്ഥാനിലെത്തിയതും. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് C-130 ചരക്ക് വിമാനമായിരുന്നു പാകിസ്ഥാനിലേക്ക് എത്തിയതും. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേദ മിസൈലുകൾ തുടങ്ങിയവ ഇവ പാകിസ്ഥാനിൽ എത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനമെത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. അതുപോലെ തന്നെ തുർക്കിയുടെ ബൈരക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം കാര്യമായി തന്നെ ഉപയോഗിക്കാറുമുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം 6 ഹെർക്കുലീസ് C-130 വിമാനങ്ങളാണ് കറാച്ചിയിൽ ഇറങ്ങിയത്. അതുപോലെ തന്നെ ബൈക്കാത്തറിന് പുറമെ തന്നെ തുർക്കിയുടെ പുതിയ ലോയിറ്ററിംഗ് അമ്യൂണേഷനുകളും പാകിസ്ഥാൻ വാങ്ങിയതായാണ് സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നതും. ഇതിനു പുറമെ തന്നെ പാകിസ്ഥാന് ചൈന ദീർഘദൂര മിസൈൽ എത്തിച്ചതായും സംശയങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ എന്ന സംശയം ബലപ്പെട്ടു വരികയാണിപ്പോൾ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച നടക്കുകയും ചെയ്തിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യ പാക് സംഘർഷം യുദ്ധത്തിലേക്ക് എത്തും തന്നെ പുതിയ നീക്കവുമായാണ് ചൈന വന്നിരിക്കുന്നത്. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് പാക് ആവശ്യത്തെ പിന്തുണയ്ക്കുന്നതായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറയുകയും ചെയ്തു. സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നും പാകിസ്ഥാന്റെ ഭീകരവിരുദ്ധ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്നും ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ നടപടി കടുപ്പിച്ചുകൊണ്ട് ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കുകയും വാഗ അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തിരുന്നു.
സാർക്ക് വിസ ഇളവും അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. സൈനിക നീക്കവും നടത്തിയേക്കുമെന്ന സൂചനകൾക്കിടയിലാണ് ചൈന പാകിസ്ഥാന് പിന്തുണ നൽകുന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി കൈക്കൊണ്ട കടുത്ത നയതന്ത്ര നീക്കങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ സൈനിക നടപടികൾക്കുള്ള നീക്കങ്ങളിലാണ് ഇന്ത്യ. സൈനിക തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്നും അതിനാൽ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞെന്നാണ് മുതിർന്ന സർക്കാർ ഉറവിടങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതൊരു തരത്തിലുള്ള ആക്രമണമാണ് നടക്കേണ്ടത് എന്ന കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നതെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. 2019 മുതൽ സൈനിക സന്നാഹങ്ങളും ആയുധങ്ങളും ആധുനികവൽക്കരിക്കുന്ന നടപടിയുമായിട്ടാണ് രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിടാനുള്ള ശേഷിയുണ്ട് എന്നും ഉന്നത വൃത്തങ്ങൾ പറയുന്നുണ്ട്. News desk Karma News.